ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത് Aanandhapuram Diaries 25th success day സെലിബ്രേഷന് വേണ്ടിയിട്ടാണ്.
Aanandhapuram Diaries എന്നുള്ള സിനിമ അതിൻ്റെ 25 ദിവസങ്ങൾ പിന്നിട്ട് ഒരു വിജയം ആഘോഷിക്കുന്ന സമയമാണ്. നമുക്കറിയാം, ഏതൊരു പുതിയ പ്രൊഡക്ഷൻ ഹൗസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ ഒരു വിജയം നേടുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നീർ പ്രൊഡക്ഷൻസിൻ്റെ ആദ്യ സിനിമ സംരംഭമാണ്. ആ സിനിമ ഒരു വിജയം കണ്ടു. ഞങ്ങൾക്കും റെഡ് എഫ്എമ്മിനും ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചു. ഞങ്ങളുടെ ഒരു RJ അഞ്ജലിയും ഈ സിനിമയുടെ ഭാഗമായിരുന്നു. ഒപ്പം നിരവധി സോഷ്യൽ മീഡിയയിലുള്ള താരങ്ങളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സമകാലികമായ നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തൊരു സിനിമയാണ്. ബോക്സ് ഓഫീസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ കാണുന്ന വിഷയങ്ങൾ വേണ്ട രീതിയിൽ ചർച്ച ചെയ്തൊരു സിനിമയാണ്. ആ സിനിമ ഏതാണ്ട് 25 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ആ വിജയത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ റെഡ് FM പേരിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഇതിന്റെ ഭാഗമാകാൻ സാധിച്ചത്. ഇനി നമുക്കിതിന്റെ സക്സസ് സെലിബ്രേഷൻ ഭാഗമായി ഒരു കേക്ക് മുറിച്ച് ഒരു ആഘോഷങ്ങളിലേക്ക് കടക്കാം. ഗസ്റ്റുകളെ.
ഡയറക്ടർമാരായ ജെ ജെ കുട്ടിക്കാട് സാറിനെയും മെക്കാട്ടിൻ സാറിനെയും പിന്നെ പത്മകുമാർ സാറിനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മുടെ പ്രൊഡ്യൂസേഴ്സും അതുപോലെ തന്നെ ഇതിലെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും വരണം. അഭിഷേക്, എല്ലാവരും വരണം. നമ്മുടെ എല്ലാവരും വന്നോളൂ. ദിനേശ് ചേട്ടൻ, നമ്മൾ ഇതൊന്നുമില്ല, എല്ലാവരും വരണം കേട്ടോ. നമ്മളെല്ലാവരും വരണം, എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ Aanandhapuram Diaries 25-ാം ദിവസം സെലിബ്രേഷൻ ഈ സമയത്ത് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഗസ്റ്റുകളായിട്ട് മൂന്നുപേരുടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ റാഫി മെക്കാട്ടിൻ എന്നറിയപ്പെടുന്ന രണ്ട് നമ്മുടെ മലയാള സിനിമയുടെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന രണ്ട് ഡയറക്ടർമാരിൽ ഒരാളായ മെക്കാട്ടിൻ സാറ്, അതുപോലെ നമ്മൾ പപ്പേട്ടൻ എന്ന് വിളിക്കുന്ന പത്മകുമാർ സാറ്, പിന്നെ ജെ ജെ കുറ്റിക്കാട് സാറ്, അങ്ങനെ നമ്മളെ മലയാളത്തിലെ ഏറ്റവും ഉന്നതരായ മൂന്ന് പേരോട് എത്തിയിട്ട് അവരെ നമുക്ക് ആദ്യം ആദരിക്കാം. നമ്മുടെ ജയ ജോസ് സാർ, നമ്മുടെ ഇതിൻ്റെ ഡയറക്ടർ, ആനന്ദപുരം ഡയറീസിൻ്റെ ഡയറക്ടറായ ജയ ജോസ് സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവരും കൈയടിക്കും കേട്ടോ. ഇനി ഫോട്ടോ എടുക്കട്ടെ, അങ്ങോട്ട് നോക്കിയിരുന്ന
ഇതുപോലെ ഷോൾ അണിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ അഭിഷേകിനെ ക്ഷണിച്ചു.
അത് ഫോട്ടോ എടുക്കട്ടാ, ഫോട്ടോ എടുക്കാം. ഇപ്പുറത്ത്, ഇപ്പുറത്ത്, ഇപ്പുറത്ത്.
ഇവിടെ
റെഡി. അല്ല, ആരും നോക്കല്ലേ, അങ്ങോട്ട് നോക്കി മോനെ. എല്ലാവരും കൈയടിക്കും കേട്ടോ.
ഒന്ന് ഇവിടെ നോക്കണേ, ഒന്ന് ഇവിടെ നോക്കണേ സാർ. ഓക്കെ
അടുത്തായിട്ട് നമ്മൾ ആദരിക്കുന്ന മെക്കാർട്ടിൻ സാറിനെയാണ്. മെക്കാർട്ടിൻ സാറിനെ ആദരിക്കുന്ന എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ സത്യ സാറിനെ.
അങ്ങോട്ട് നോക്കിയിട്ട് സ്വീകരിക്കാനായിട്ട് ഡയറക്ടർ ജയജു സാറിനെ ക്ഷണിക്കുകയാണ്. മൊമെന്റോ നൽകുന്നതിന് വേണ്ടിയിട്ട് ജെ ജെ കുറ്റിക്കാട് സാർ. എല്ലാവരും കൈയടിക്കുക. അടുത്തെടുത്തു.
സിനിമയുടെ നമ്മുടെ ക്യാമറാമാനെ ആണ് രണ്ടാമതായിട്ട് നമ്മൾ മൊമെന്റോ കൊടുത്ത് ആദരിക്കുന്നത് പത്മകുമാർ സാറിനെ ക്ഷണിച്ചു.
എല്ലാവരും കൈയടിക്കാം പ്ലീസ്.
സാർ, ഒന്ന് ഇവിടെ നോക്കണേ. ഓക്കെ. ഉണ്ടോ?
എല്ലാവരും കൈയടിക്കുക, എല്ലാവരും കൈയടിക്കാം.
നമ്മുടെ അടുത്തായിട്ട് നമ്മുടെ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത നീൽ പ്രൊഡക്ഷൻസിന് ഒരു മൊമെന്റോ ഉണ്ട്. അത് സ്വീകരിക്കുന്നതിനാണ് അതിൻ്റെ നമ്മുടെ ഈ സിനിമയുടെ PRO Dinesh sir, Dinesh ചേട്ടനെ ക്ഷണിച്ചു.
എത്തിയിട്ടില്ല, UK-യിലാണ്. അതിന് പകരമായിട്ട് നമ്മുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറിന് വേണ്ടിയിട്ട് ഇത് വാങ്ങിക്കുന്നതാണ് മെക്കാർട്ടി സാറ്.
സാർ എവിടെ? അവിടെ അവിടെ ഇവിടെ ഇവിടെ
സൈഡിലാണ്. ഓക്കെ, വാങ്ങിച്ചോട്ടോ. ഇന്ന് ഇവിടെ നോക്കണേ.
കോളേജ്
College DOP
college സാറേ അങ്ങോട്ട് ഒന്ന് കയറി ചേച്ചി ഒന്ന്
അടുത്ത വിദ്യാദാസ്, ആർട്ടിസ്റ്റ് വിദ്യാദാസിന്
കയറി നോട്ടോ ഈ സൈഡിൽ. ഇന്ന് ഇവിടെ നോക്കണേ. ഓക്കെ,
Nikhil Roy, Padmakumar sir.
ഇവിടെ വയ്ക്കാം.
സത്യകുമാർ സാർ അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് റെഡി അങ്ങോട്ട്
Appu Kattappa.
അപ്പോ എഡിറ്റർ
ഓക്കെ,
Saji Koratty makeup.
ഇന്ന് ഇവിടെ നോക്കണേ.
Sanjana
okay.
മയക്കാണ് ഇതിൻ്റെ മീഡിയ ഓപ്പറേറ്റിംഗ് 25 ദിവസം പിന്നിട്ടതിൻ്റെ പിന്നിലും.
Shaijas K Shaijas Shaijas ഫോട്ടോ കിട്ടുന്നുണ്ടല്ലോ മോനെ. അപ്പൊ സിനിപോളിസിന്റെ സാരഥി സ്വീകരിക്കണം.
അടുത്തായിട്ട് കോസ്റ്റ്യൂം ഡിസൈനറാണ് ഈ സിനിമയുടെ ഫെമീന ജബ്ബാർ. കൊടുക്കുന്നത് ജെ ജെ സാറിനെ ക്ഷണിക്കും.
കോസ്റ്റ്യൂം ഡിസൈനറാണ് വളരെ.
ഇവിടെ നോക്കണേ. ഓക്കെ.
നമുക്ക് ഇനി കേക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് അടുത്ത പരിപാടിയിലേക്ക് നീങ്ങാം അല്ലേ?
ഈ സംഭവം മേലെ കൊണ്ട് സാധനം വെച്ചിട്ട് ഭയങ്കര ഹാർഡാ.
ഒന്ന് റെഡി. അപ്പൊ എല്ലാവരും കൈ അടിക്കാം. മുറിച്ചോ. മൊമെന്റോ ഉള്ളവരൊക്കെ ഒന്ന് മൊമെന്റോ ഒന്ന് ശരിക്കും പിടിച്ചോളാം, തിരിച്ചു പിടിച്ചു. റെഡി. സാർ അതിനെടുത്ത് അവിടെ കൊടുക്കും. അല്ല, സാറ് പഠിക്കും, സാറ് പഠിക്കും. അഭിഷേക് എവിടെ? ഷിക
അഭിഷേക്.
ഡയറക്ട് സാർ മോൾ കൊടുക്കും. ഞങ്ങളൊക്കെ ഇതിന്റെ ആൾക്കാർ. ആ ക്ലിനിക്സിന്റെ കൊടുക്കുന്നു ടിഷ്യൂ കോളേജ് അവിടെ പോയത്. നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം.
കുറച്ചും കൂടി നേരം നല്ലതായിരുന്നു.
ഒന്നുകൂടെ ഇറങ്ങി നിൽക്കും മക്കളെ, ഇറങ്ങി നിൽക്കും. എല്ലാവരും ഒന്ന് ഇറങ്ങി നിൽക്കും.
വൈകിട്ട്.
ഹായ്. അപ്പോൾ ഞങ്ങളെ മൂവീസ് Aanandhapuram Diaries 25 ദിവസം കഴിഞ്ഞിരിക്കുന്നു. സോ അതിൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇവിടെ ഒരു ചെറിയ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊരു സക്സസ് നമ്മൾ എന്താ പറയുക, എക്സ്പെക്ട് ചെയ്തിട്ടില്ല. We were like really happy to be a part of this celebration and the success. So really happy. എല്ലാവരും മൂവി കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. So thank you.
So Anandapuram Diaries like ഇറങ്ങിയിട്ട് 25 ദിവസമായി. സക്സസ്ഫുൾ ആയിട്ട് ഓടിയിൽ ഞാൻ ആക്ച്വലി ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ചെയ്ത ലൈക്ക് തമിഴ് മൂവി കഴിഞ്ഞ് ചെയ്ത like this first Malayalam movie. So ആ കാര്യത്തിൽ ഞാൻ ആക്ച്വലി ഭയങ്കര ഹാപ്പിയാണ്. And yeah.
Hi, എൻ്റെ പേര് അഞ്ജു. ഇതിൽ ദയ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്തത്, Meena മാമിൻ്റെ മോളായിട്ട്. ഞാൻ ഇതിനു മുമ്പ് കെട്ടിയോളാണെൻ്റെ മാലാഖ, ഓപ്പറേഷൻ ജാവ, എല്ലാം ശരിയാവും, ഈ മൂന്ന് മൂവിയിലാണ് ആക്ട് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് എന്നെ വിളിച്ചപ്പോൾ Meena മാമിൻ്റെ മോളായിട്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേര് കേട്ടപ്പോഴേ ഞാൻ ഓടി വന്നു. കാരണം എനിക്ക് മാമിൻ്റെ കൂടെ ഒരു ആക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഈ മൂവിയിൽ ഫുൾ സെറ്റാണെങ്കിലും ഞങ്ങളുടെ ഒരു യൂത്ത് സെക്ഷൻ ഉണ്ടായിരുന്നു. അടിപൊളിയായിട്ട് എല്ലാം ക്രൂവും മെമ്പേഴ്സും എല്ലാം അടിപൊളിയായിട്ടാണ് പോയത്. മൊത്തത്തിൽ നന്നായിട്ട് പോകുന്നു. ഒരുപാട് സന്തോഷം. ഇപ്പം 25th day ആണ് ആനന്ദപുരം ഡയറീസിൻ്റെ പാട്ടാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you.
ഒരുപാട് സന്തോഷമുണ്ട്. 25 ഡേയ്സ് നമ്മുടെ മൂവി Aanandhapuram Diaries ഓടിയതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ ഭാഗമാകാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
ഈ 25 ദിവസത്തെ വിജയം മലയാള സിനിമയിൽ നിറച്ച് കോടികളുടെ കിലുക്കമാണല്ലോ. അതിനിടയിൽ ഒരു നല്ല സിനിമ വിജയിച്ചല്ലോ. സാർ എങ്ങനെയാണ് ഇതിനെ നോക്കി കാണുന്നത്?
ശരിക്കും നമ്മൾ ഈ സിനിമ എടുക്കുമ്പോൾ തന്നെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പ്രൊഡ്യൂസറാണ് ശശി സാറ്. അപ്പോൾ ശശി സാറ് കുറച്ച് നാൾ വിദേശത്താണ്. അപ്പോൾ സാറിൽ നാട്ടിൽ നിൽക്കുമ്പോൾ നാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സിനിമ, ഒരു ഫീൽ ഗുഡ് ഫിലിം ചെയ്യണമെന്നുള്ള താല്പര്യത്തോടെയാണ് സാറ് സമീപിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു പിന്നെ നമ്മൾ കൂടുതൽ ബ്ലോക്ക് ബസ്റ്റർ അല്ലെങ്കിൽ കാശ് വാരുക എന്നതിനപ്പുറം നമുക്ക് നമ്മുടെ യുവജനങ്ങൾക്കും നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ, കുടുംബ പ്രേക്ഷകർക്കും ഒരു മെസ്സേജ് കൺവേ ചെയ്യുന്ന നല്ലൊരു സിനിമ എടുക്കണം എന്നായിരുന്നു സാറ് പറഞ്ഞതും. സാറിൻ്റെ കഥയാണ്. അപ്പോൾ സാറിൻ്റെ കഥയും അതനുസരിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുടുംബ പ്രേക്ഷകരെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, എനിക്ക് തോന്നുന്നു പോക്സോ കേസിനെ ദുരുപയോഗം ചെയ്യുന്ന ഒരു തീമാണ് മെയിനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അത് മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ സമൂഹത്തിൽ ധാരാളം പേര് വിക്ടിമായിട്ട് വെറുതെ ഒരു പെൺകുട്ടി ഒരു മൊഴി പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ജയിലിൽ കിടക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അത് നിയമത്തെ ദുരുപയോഗം ചെയ്യലാണ്. ആ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതിനെ പൊതുജന മധ്യത്തിൽ അത് കൊണ്ടുവരാൻ ശ്രമിച്ചു. അത് കാരണം പിന്നെ Kamal Pasha, justice Kamal Pasha sir film കണ്ടതിന് ശേഷം പറഞ്ഞത് ഇത്തരം സാമൂഹിക വിഷയങ്ങൾ ഇതിനേക്കാളും നന്നായി ഒരു സിനിമയിൽ കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് തന്നെ വളരെ സന്തോഷകരമാണ്. എനിക്ക് തോന്നുന്നു കിട്ടുന്ന കാശുകളിലേക്കാളും കാശിനേക്കാളും കൂടുതൽ സന്തോഷം ഒരു ഫിലിം മേക്കർ എന്നുള്ള നിലയ്ക്ക് പ്രൊഡ്യൂസർക്കായാലും എനിക്കായാലും കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരമാണ് സാറിൻ്റെ ഈ വാക്കുകൾ. പൊതുജനവും അതനുസരിച്ച് ഫാമിലി പ്രേക്ഷകരും ഇത് മനസ്സാ വഹിച്ചു. അതുകൊണ്ടാണ് ഈ 25-ാമത്തെ ദിവസം നമുക്കിവിടെ ആഘോഷിക്കാൻ കഴിഞ്ഞത്. പ്രേക്ഷകരോട് വളരെയധികം നന്ദിയുണ്ട്. പിന്നെ മീഡിയ വളരെയധികം ഇതിനെ പ്രോത്സാഹിപ്പിച്ചു. മീഡിയ എല്ലാ മാധ്യമങ്ങളിലും ഇതിൻ്റെ ഒരു സാമൂഹിക പ്രസക്തി പിന്നെ പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. അപ്പം മീഡിയയ്ക്ക് എൻ്റെ പ്രത്യേകം നന്ദിയുണ്ട്, കൃതജ്ഞതയുണ്ട്. വീണ്ടും പുതിയൊരു നല്ലൊരു സബ്ജക്റ്റുമായിട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട് ഞങ്ങൾ. വരുന്നു.